വിനോദേട്ടാ,
ഓ,
എന്താ ഒരു തുള്ളി വെള്ളം വേണം ചൊല്ലി എന്താ വന്നു പോകും?
എല്ലായിടത്തും വെള്ളം പറഞ്ഞിരിക്കുന്നു. ഒരു തുള്ളിയോ?
ആ ഒരു തുള്ളി.
എന്തിനാ വിളിച്ചേ?
പിന്നെ ചേട്ടാ, ഈ ആകെപ്പാടെ രണ്ടും ഒന്ന് മൂന്ന് സ്പൂണേ ഉള്ള ഇവിടെ. ഇപ്പൊ ഇച്ചിരി സ്പൂൺ മേടിക്കണം, നമ്മൾ വൈകിട്ട് പുറത്തെങ്ങാനും പോകുമ്പോ സ്പൂണ്.
കഴിഞ്ഞ മാസം കൊണ്ട് വാങ്ങിച്ചതല്ലേ കുറച്ച് സ്പൂൺ വേണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു, അതൊക്കെ ഒടിഞ്ഞു പോകും, നല്ല സ്റ്റീലൊന്നും അല്ലെന്ന്.
അതെങ്ങനെ സ്പൂൺ ഒടിഞ്ഞ് ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല.
അത് ഞാൻ ദൂരെ കൊണ്ട് കളയാ.
ഞാൻ വാഴയുടെ മൂട്ടിലും തെങ്ങിന്റെ മൂട്ടിലും കണ്ടിട്ടുണ്ട് സ്പൂൺ. അത് നല്ല സ്പൂൺ, അടിപൊളി സ്പൂൺ കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം ഉം എടുത്തോണ്ട് വന്നിട്ടില്ലേ? ആ ആ അത് നല്ല കാര്യമാ.
ആ, ഞാൻ എടുത്തോണ്ട് വന്നിട്ടെന്നാ പറഞ്ഞത്.
അതോ അത് റെയർ ആയിട്ടെങ്ങാണോ ഒരു തവണ എങ്ങാണോ ഒന്ന് പോയിട്ടുണ്ടാവും, ഒരു സ്പൂൺ പോയിട്ടുണ്ടാവും.
ഇതെന്താ ഈ ഞാൻ കാര്യം പറയട്ടെ, അല്ല പാത്രം കഴുകിയിട്ടേ പാത്രം കഴുകിയിട്ട് നമ്മൾ അങ്ങോട്ട് എറിയുമ്പം നിനക്ക് അറിയത്തില്ല സ്പൂൺ അതിന്റെ കൂടെ പോകുന്ന കാര്യം.
ആ ഞാൻ എങ്ങനെ അറിയുന്നേ? ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പുറത്ത് മുറ്റത്ത് പോയി നോക്കുമ്പോ കിട്ടും.
അങ്ങനെ വന്നതോ അങ്ങനെ വന്നത് തന്നെ.
ആ ആ
അത് പാത്രം കഴുകി സ്വത്തമാണ്. പാത്രം കഴുകിയിട്ട് അത് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കളയുമ്പോഴത്തേക്ക് നോക്കണം സ്പൂൺ പോയിട്ടുണ്ടോ എന്ന്.
ചേട്ടന് നല്ല ശ്രദ്ധയല്ലേ എല്ലാ എല്ലാ കാര്യത്തിലും ശ്രദ്ധയല്ലേ?
എനിക്കല്ല ശ്രദ്ധ, അതുകൊണ്ടല്ലേ ഞാൻ തരുന്നത്.
നല്ല ശ്രദ്ധയാണല്ലോ എല്ലാ കാര്യത്തിലും.
ആ
അപ്പൊ ചേട്ടൻ അങ്ങ് പാത്രം കഴുകണം. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഇഷ്ടം പോലെ സമയമുണ്ട്. ഏറ്റവും കൂടുതൽ പാത്രം ഇവിടെ ഉള്ളതും വൈകുന്നേരമാണ്.
അത് ശരി.
അതൊന്ന് കഴുകി തന്നെ എനിക്കൊരു ഹെൽപ്പാവും. എത്ര സ്പൂൺ രക്ഷപ്പെടുമെന്ന് വെച്ചാ.
അല്ല, അതാണ് ഇവിടെ സംസാരിച്ചോണ്ടിരുന്നത്. ഇപ്പോഴത്തെ കണ്ടന്റ് അതല്ലായിരുന്നല്ലോ, സ്പൂണല്ലായിരുന്നോ കണ്ടന്റ്.
കണ്ട
നീ അതിനകത്ത് അതിനകത്തൊക്കെ എന്റെ ഞാൻ പാത്രം കഴുകി തരുന്നില്ല തിരികെ കയറ്റി.
അല്ല, കണ്ടന്റ് ഏതായാലും ശരി, ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യാതെ, ഒരു ഒരു ഹെൽപ്പ് ചെയ്യാ ഇരിക്കുന്നത് ഒന്ന് തൂത്തിട്ടെങ്കിലും ആൾക്കാർ ഇത് അതുപോലും ചെയ്യാത്തൊരു ആ ഇതിലൂടെങ്കിലും രക്ഷപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചു.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഇപ്പൊ ഇപ്പൊ സ്പൂണിനെ കുറിച്ച് സംസാരിക്കും. അത് അത് പിന്നെ സംസാരിക്കും. ഇപ്പൊ സ്പൂൺ സ്പൂണിനെ കുറിച്ച് സംസാരിക്കും ഇപ്പൊ. അത് കഴിഞ്ഞ്.